ഹായ് കൂട്ടുകാരെ, ഞാൻ താര. greenthara യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മള് അത്യാവശ്യമായിട്ട് എല്ലാവർക്കും വേണ്ടുന്നൊരു പ്രൊഡക്റ്റ് ആണ് ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ വെയിൽ കൊണ്ടിട്ട് കരുവാളിക്കുന്നവർക്ക്, അതായത് വെയിലിൽ കുറച്ച് ദിവസം പോയി ഭയങ്കരമായിട്ട് നിറം ഉണ്ടായിരുന്നു, ആ നിറം പോയ കൂട്ടുകാർക്ക് നമ്മൾ വീട്ടിൽ എന്ത് ചെയ്താലാണ് ആ ഒരു കളർ മാറ്റം വരിക. ഇതൊരു നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ആ ഒരു ടാൻ റിമൂവ് ചെയ്യാനായിട്ടുള്ള ഒരു ക്രീം ഉണ്ടാക്കി എടുക്കുന്നതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നമുക്ക് കൂടുതൽ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഞാൻ മഞ്ചിഷ്ട ഒരു ക്രീമായിട്ട് കൂട്ടി വെച്ചേക്കുന്നതാണ്. ഈ മഞ്ചിഷ്ടയും രക്തചന്ദനവും ചേർത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് തുടങ്ങാം. ഇത് മുൾട്ടാനി മിട്ടി പൗഡർ ആണ്. ഇത് കൃത്യം ഇങ്ങനെ ഈ ഒരു സ്കൂപ്പ് മുൾട്ടാനി മിട്ടിയിലേക്ക് അടുത്തത് വരുന്നത് ഇത് മഞ്ചിഷ്ട. ഞാൻ മഞ്ചിഷ്ടയും രക്തചന്ദനം കൂടെ ഞാനൊരു ക്രീമായിട്ട് അതിലാണ് ഞാനൊരു സ്കൂപ്പ് ഇതിലേക്ക് എടുക്കുന്നത്. എല്ലാം ഒരു സ്പൂൺ വെച്ചാണ് എടുക്കുന്നത്. ഇത് രക്തചന്ദനവും മഞ്ചിഷ്ട. അടുത്തത് ഹണിയാണ് ചേർക്കുന്നത്. ഹണിയും അതേപോലെ തന്നെ ഒരു സ്പൂണ് മതിയാവും. അതിന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അളന്ന് വെക്കാതിരുന്നത്. ഇങ്ങനെ ഒരു സ്പൂണ് നമ്മളിതിലേക്ക് ഒഴിക്കുക. അടുത്തായിട്ട് വരുന്നത് തൈരാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ല പുളിച്ചിട്ടുള്ള നല്ല പുളിയുള്ള തൈര് വേണം. അത് ഞാൻ ഒരു സ്പൂണ് ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. ഈ മഞ്ഞൾപ്പൊടി കുറച്ച് മതിയാവും. കാൽ സ്പൂണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി വരുന്നത് റൈസ് പൗഡറാണ്. അത് നമ്മൾ ചെറിയൊരു സ്ക്രബിന് വേണ്ടിയിട്ടാണ് റൈസ് പൗഡർ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു ക്രീമാക്കി എടുക്കണം. നല്ല പേസ്റ്റ് ആയിട്ടുള്ളൊരു ക്രീമായിട്ടുണ്ട്. നമുക്കൊരു അല്പം കൂടെ തിക്നെസ് വേണ്ടെങ്കിൽ തൈരാണ് ചേർക്കുന്നത്. നല്ല പുളിയുള്ള തൈര് ഒരു സ്പൂൺ ഇടുക. അതായത് രണ്ട് സ്പൂൺ തൈര് ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമ്മളിത് മാറ്റി വെക്കണം. ഈ കൂട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിത് നല്ല ക്രീ ക്രീമായിട്ട് തന്നെ ആയിട്ടുണ്ട്.
ഇത് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് മുൾട്ടാനി മിട്ടി ഇടുമ്പോ അല്പം മഞ്ഞപ്പൊടി ചേർക്കണം. ഈ തൈരും ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നല്ലതാണ്. മഞ്ചിഷ്ട നല്ല സ്കിൻ ബ്രൈറ്റൻ ആവാനായിട്ട് നല്ലതാണ്. അപ്പൊ വെയിൽ കൊണ്ട് കരിവാളിക്കുന്നവർക്ക് ഈ ഒരു കൂട്ട് വളരെ നല്ലതായി. കാരണം ഇത് ചെയ്ത് എനിക്ക് നല്ല ഒരു സ്കിന്ന് ഡാർക്ക് ആയി പോയത്, ഇരുണ്ടു പോയ ആ സ്കിന്ന് എനിക്ക് നല്ല ബ്രൈറ്റൻ ആയായിരുന്നു. അപ്പൊ ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉള്ള പ്രൊഡക്റ്റ് മാത്രമാണ് കൂട്ടുകാരെ കാണിച്ചു തരുന്നത്. ആ ക്രീം കൂട്ടുകാർ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇങ്ങനെ ആ ഒരു പരുവത്തിൽ നമ്മള് ഇങ്ങനെ തന്നെ ക്രീമാക്കി എടുക്കാം. ഈ ക്രീം നമുക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്കിന് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നതിന് കുഴപ്പമില്ല. ഒത്തിരി ദിവസത്തേന് വെക്കരുത്, കാരണം നമ്മൾ ഇതിനകത്ത് പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ല, നാച്ചുറലായിട്ട് ചെയ്തെടുക്കുന്ന. പെട്ടെന്ന് നല്ലൊരു അഞ്ച് മിനിറ്റ് നമ്മൾ മസാജ് ചെയ്യണം. അപ്പൊ നമ്മൾ ഇതിനിങ്ങനെ വരുമ്പോ ഇത് ഡ്രൈ ആയി പോകുന്നുണ്ടെങ്കിൽ തൈര് നമുക്കൊരു ശകലം, അതിങ്ങനെ തൈര് മാത്രമാണ്, വേറൊന്നും ചേർക്കരുതേ. തൈര് ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ആ ഒരു സ്കിന്നൊന്ന് സ്മൂത്തായി വരാൻ വേണ്ടി ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്തെടുക്കാം. ഞാൻ ഫേസിൽ ചെയ്ത് കാണിക്കാത്തത് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്ത് കൂട്ടുകാർ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും ഈ മഞ്ചിഷ്ടയും മഞ്ഞളും പച്ചമഞ്ഞളാണ് ചേർക്കുന്നത് നല്ലത്. ഞാനിപ്പോ എനിക്കതില്ലാത്തത് കൊണ്ടാണ് ഞാൻ പൗഡർ എടുത്തത്. പച്ചമഞ്ഞൾ ഒത്തിരി വേണ്ട, വളരെ കുറഞ്ഞ അളവ് മതി പച്ചമഞ്ഞൾ. പൊടിയാണെങ്കിൽ കുഴപ്പമില്ല, പച്ചമഞ്ഞളാകുമ്പോ ഒരു കറ സ്കിന്നിൽ ഇങ്ങനെ ഒരു ലെയറായിട്ട് വരും. അതിനെക്കൊണ്ട് നല്ല പൗഡറാണ്, അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. കൈ കഴുകി നമുക്കതിന് ടിഷ്യൂ പേപ്പറിൽ ഒന്ന് തുടച്ചിട്ട് നോക്കാം. നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്യും ഇവിടെ നല്ല നല്ലൊരു ഇതായിട്ടുണ്ട്. അപ്പൊ ഇത് കരിവാളിപ്പിനെ നമ്മൾ നന്നായിട്ട് സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ, അതായത് ഒരു സ്ക്രബിങ് ഫീലാണ്, അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് സോപ്പ് ഇടണോ ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ടായോ എന്ന് ചോദിക്കുന്നവരുണ്ട്. മഞ്ഞൾ ചേർത്തിട്ടുള്ളതുകൊണ്ട് സോപ്പ് ഉപയോഗിക്കുന്നതിന് വിരോധമൊന്നുമില്ല. ഇങ്ങനെ ഒരു മോയ്സ്ചറൈസ് ക്രീം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു റെമഡിയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തന്നത്.